ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബാട്ടിക്കിൻ്റെ രണ്ട് തൊണ്ണൂറിൻ്റെ നല്ല കിടിലം കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. നല്ല കളറുകളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നതെല്ലാം. നല്ല ജി എസ് എം ഉള്ള മെറ്റീരിയലുമാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ടും. നമുക്ക് നൈറ്റി തന്നെ അടിക്കണമെന്നില്ല, ഇപ്പോൾ ഫ്രോക്ക് നൈറ്റി ആയിട്ടൊക്കെ ഒരുപാട് പോകുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. കളറാണ് ഇതിനകത്ത് എടുത്തു പറയേണ്ടത്. നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത് കേട്ടോ. രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ആദ്യം ഒരു ബ്രിക്ക് കളറാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രീനും വയലറ്റും ഒക്കെ നല്ല നല്ല കളറുകളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പം ഇതിലേതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് മുകളിൽ തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ പുതിയ സ്റ്റോക്കുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി അടുത്ത ദിവസങ്ങളിൽ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾ ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ നോട്ടിഫിക്കേഷനൊക്കെ വരുന്നതായിരിക്കും. അതുപോലെ നമ്മളോട് മെറ്റീരിയൽ എടുത്തവരൊക്കെ അവരത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തരാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. പിന്നെ നമ്മുടെ കസ്റ്റമറുടെ റിവ്യൂ ആണല്ലോ നമുക്ക് ഏറ്റവും സന്തോഷം തരുന്ന ഒന്ന്. അപ്പോൾ അതൊക്കെ ഹാപ്പിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓരോ കളേഴ്സ് നിങ്ങൾക്ക് കാണാൻ തോന്നും. ഈ ഒരു ബണ്ടിൽ മാത്രമേ ഉള്ളൂ നമ്മളുടെ കയ്യിൽ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ സോൾഡ് ഔട്ട് ആകുന്നതിന് മുന്നേ തന്നെ വേഗം തന്നെ വാങ്ങിച്ചോണം കേട്ടോ. പിന്നെ ഡി ടി ഡി സി ആണ് നമ്മുടെ കൊറിയർ വരുന്നത്. മൂന്ന് മെറ്റീരിയൽ വരെ നമുക്ക് അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഇതൊക്കെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, എങ്കിലും ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും പറയുന്നത്. അതുപോലെ തന്നെ കോട്ടൻ്റെ നമ്മൾ കുറേ ഓഫറുകൾ ഇട്ടിരുന്നു. അതൊക്കെ നമ്മൾക്ക് ഏകദേശം എല്ലാം തന്നെ സെയിലായിട്ടുണ്ട്. ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഇനി കോട്ടൻ്റെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ അജ്രക്കിൻ്റെ മെറ്റീരിയലും ഒക്കെ ഇതിനകത്തുണ്ട്. വേണമെന്നവർ നമുക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോക്കുള്ളതിൻ്റെ ഫോട്ടോസ് നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. ഡി ടി ഡി സി വഴി അയക്കുമ്പോൾ ത്രീ ഡേ ത്രീ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ കിട്ടുന്നതായിരിക്കും. അതുപോലെ ഈ ഒരു മെറ്റീരിയൽ ഞാൻ നിങ്ങൾക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് ഏത് രീതിക്കാണ് വരുന്നതെന്ന് ഒന്ന് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വേണ്ടവർ ഏത് കളറാണോ അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. ഒരുപാട് കാര്യങ്ങൾ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, അതിനൊക്കെ റിപ്ലൈ നമ്മൾ അപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാറുണ്ട്. ഹോൾസെയിലായിട്ട് കൊടുക്കുമോ എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് അതിൽ വന്നിട്ടുണ്ട്. അതിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മെറ്റീരിയൽ നമുക്കൊന്ന് തുറന്ന് കാണാം, ഇതെങ്ങനെയാണ് ഈ മെറ്റീരിയൽ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ ഡിസൈനൊക്കെ വരുന്നതെന്ന് കാണാം. ബാട്ടിക്കിൻ്റെ നല്ലൊരു ഡിസൈനാണ്. അതിൻ്റെ കളറ് തന്നെ കണ്ടില്ലേ, നല്ലൊരു വയലറ്റും ലാവൻഡറും ഒക്കെ കൂടെ ചേർന്നൊരു കളറാണ് വരുന്നത്. നല്ല സൂപ്പർ കളക്ഷനാണ്. അപ്പം മിസ് ചെയ്യരുതാരും.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു സിക്സ്റ്റി ആണ്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വേണ്ട പ്രൊഡക്റ്റ് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank.